ഇതിഹാസങ്ങൾ ഉറങ്ങുന്ന തിരുവിതാംകൂറിന്റെ മണ്ണിൽ കടലിരമ്പലുകൾ സാക്ഷിയായ ഒരു വീരചരിത്രമുണ്ട്. ഒരു സാമ്രാജ്യത്വ ശക്തിയെ മുട്ടുകുത്തിച്ച കുളച്ചൽ യുദ്ധത്തിന്റെ കഥ.
18-ാം നൂറ്റാണ്ട്. കേരളം പല ചെറുനാട്ടുരാജ്യങ്ങളായി ചിതറിക്കിടക്കുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗന്ധം പേറുന്ന കാറ്റിൽ വിദേശ ശക്തികളുടെ കച്ചവട കപ്പലുകൾ ഒളിഞ്ഞിരുന്നു.
അവരിൽ പ്രബലരായിരുന്നു ഡച്ച് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി. കച്ചവടത്തിനായി വന്ന് നാടിന്റെ സിരകളിൽ ആധിപത്യത്തിന്റെ വിഷം കുത്തിവയ്ക്കാൻ അവർ ശ്രമിച്ചു.
എന്നാൽ തിരുവിതാംകൂറിന്റെ ചെങ്കോനേറ്റിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി അവരുടെ മോഹങ്ങൾക്ക് തടയിടാൻ ഉറച്ചിരുന്നു.
ചിതറിക്കിടന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നാക്കി ശക്തമായ ഒരു തിരുവിതാംകൂർ കെട്ടിപ്പടുക്കാനുള്ള മാർത്താണ്ഡവർമ്മയുടെ ശ്രമങ്ങൾ ഡച്ചുകാരെ അസ്വസ്ഥരാക്കി. ഡച്ച് ഗവർണർ വാൻ ഇംഹോഫ് മാർത്താണ്ഡവർമ്മയെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഹോളണ്ടിൽ വന്ന് നിങ്ങളെ ആക്രമിക്കും എന്നായിരുന്നു ആ ധീരനായ രാജാവിന്റെ മറുപടി.
അതോടെ യുദ്ധം അനിവാര്യമായി. ഡച്ച് സൈന്യം ആധുനിക ആയുധങ്ങളുമായി ശ്രീലങ്കയിൽ നിന്ന് കുളച്ചൽ തീരത്തേക്ക് നീങ്ങിത്തുടങ്ങി. കുളച്ചലിൽ താവളമുറപ്പിച്ച ഡച്ച് സൈന്യം തീരദേശ ഗ്രാമങ്ങൾ ആക്രമിച്ചു മുന്നേറി. അവരുടെ പീരങ്കികൾ തീതുപ്പി ജനങ്ങൾ ഭയന്നു വിറച്ചു.
എന്നാൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം വെറുതെയിരുന്നില്ല. രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ അവർ ശത്രുവിനെതിരെ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി.
തിരുവിതാംകൂർ സൈന്യം കുളച്ചൽ കോട്ട വളഞ്ഞു. ഡച്ചുകാർ കോട്ടയ്ക്കുള്ളിൽ കുടുങ്ങി. പുറത്തുനിന്നുള്ള സഹായത്തിനായി അവർ കാത്തിരുന്നു. പ്രകൃതി തിരുവിതാംകൂറിനൊപ്പം നിന്നു. ശക്തമായ കാലവർഷം ഡച്ചുകാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. കടൽ പ്രക്ഷുബ്ധമായതിനാൽ കപ്പലുകൾക്ക് സഹായമെത്തിക്കാനായില്ല.
ദിവസങ്ങൾ കടന്നുപോയി. കോട്ടയ്ക്കുള്ളിൽ ഭക്ഷണവും വെടിക്കോപ്പുകളും തീർന്നു തുടങ്ങി. ഡച്ച് സൈന്യത്തിന്റെ മനോവീര്യം തകർന്നു.
ഈ നിർണായക ഘട്ടത്തിൽ കടലിന്റെ മക്കളായ മത്സ്യത്തൊഴിലാളികൾ മാർത്താണ്ഡവർമ്മയുടെ സഹായത്തിനെത്തി. അവരുടെ ധീരത യുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ചെറുവള്ളങ്ങളിൽ കടലിലിറങ്ങിയ അവർ ഡച്ച് കപ്പലുകളുടെ നങ്കൂരക്കയറുകൾ അറുത്തുമാറ്റി. ചില കപ്പലുകൾക്ക് ദ്വാരങ്ങളുണ്ടാക്കി.
കരയിൽ അവർ തെങ്ങിൻ തടികൾ പീരങ്കികളാണെന്ന് തോന്നിപ്പിക്കും വിധം നിരത്തിവെച്ചു. ഇത് ഡച്ചുകാരിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു.
1741 ഓഗസ്റ്റ് 10 തിരുവിതാംകൂർ സൈന്യം അന്തിമ ആക്രമണം ആരംഭിച്ചു. കുളച്ചൽ തീരം രക്തരൂക്ഷിതമായ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചു. ഡച്ച് സൈന്യാധിപൻ ക്യാപ്റ്റൻ ഡിലനോയിയുടെ കാലിന് വെടിയേറ്റു. നായകനെ നഷ്ടപ്പെട്ടതോടെ ഡച്ച് സൈന്യം ചിതറി.
ഗത്യന്തരമില്ലാതെ ഡച്ച് സൈന്യം തിരുവിതാംകൂറിനു മുന്നിൽ കീഴടങ്ങി. വെള്ളക്കൊടി ഉയർന്നു. ഒരു സാമ്രാജ്യത്വ ശക്തിയുടെ അഹങ്കാരം മണ്ണടിഞ്ഞു.
ഇന്ത്യൻ മണ്ണിൽ ഒരു യൂറോപ്യൻ ശക്തിയെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്ന
ആദ്യത്തെ നാട്ടുരാജ്യമായി തിരുവിതാംകൂർ ചരിത്രത്തിൽ ഇടം നേടി.
തടവിലാക്കപ്പെട്ട ഡിലനോയുടെ സൈനിക വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തെ തിരുവിതാംകൂർ സൈന്യത്തിന്റെ വലിയ കപ്പിത്താനായി നിയമിച്ചു.
ഡിലനോയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ സൈന്യം യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം നേടി. ഇത് തിരുവിതാംകൂറിനെ കൂടുതൽ ശക്തമാക്കി.
ഡിലനോയുടെ മേൽനോട്ടത്തിൽ ഉദയഗിരി കോട്ട ഉൾപ്പെടെ നിരവധി കോട്ടകൾ നിർമ്മിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിന്റെ പ്രതിരോധം ശക്തമായി. കുളച്ചൽ യുദ്ധത്തിലെ പരാജയം കേരളത്തിലെ ഡച്ച് ആധിപത്യത്തിന്റെ അവസാനത്തിന് തുടക്കം കുറിച്ചു. അവരുടെ വ്യാപാര കുത്തക തകർന്നു.
ഡച്ചുകാരുടെ പതനം മറ്റൊരു യൂറോപ്യൻ ശക്തിയായ ബ്രിട്ടീഷുകാർക്ക് കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ വഴിയൊരുക്കി.
കുളച്ചൽ യുദ്ധം കേവലം ഒരു സൈനിക വിജയമായിരുന്നില്ല. അത് ഒരു ജനതയുടെ ആത്മാഭിമാനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പ്രതീകമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ ധീരതയും ദീർഘവീക്ഷണവും യുദ്ധതന്ത്രങ്ങളും തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലെ സുവർണ അധ്യായമാണ്.
ഒരു കാലത്ത് ശത്രുവായിരുന്ന ഡിലനോയി തന്റെ ജീവിതത്തിന്റെ അവസാനം വരെ തിരുവിതാംകൂറിന്റെ വിശ്വസ്ത സേവകനായി തുടർന്നു. ഉദയഗിരി കോട്ടയിലെ അദ്ദേഹത്തിന്റെ ശവകുടീരം ആ കഥ പറയുന്നു. കുളച്ചലിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്ന വിജയസ്തംഭം ആ ധീരമായ പോരാട്ടത്തിന്റെയും അവിസ്മരണീയമായ വിജയത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ഓർക്കേണ്ട ചരിത്രമാണ് കുളച്ചൽ യുദ്ധം. നമ്മുടെ പൂർവികരുടെ ധീരതയുടെയും അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹത്തിന്റെയും കഥ. കുളച്ചലിലെ തിരമാലകൾ ഇന്നും ആ വിജയഗാഥകൾ പാടിക്കൊണ്ടിരിക്കുന്നു. തലമുറകളിലേക്ക് പടരുന്ന ആ വീര്യം നമ്മുടെ സിരകളിലും ഒഴുകുന്നു.
ചരിത്രത്തിന്റെ ഇരുണ്ട ഇടനാഴികളിൽ മറഞ്ഞുകിടക്കുന്ന ഇത്തരം ആയിരമായിരം കഥകൾ ഇനിയുമുണ്ട്. അവയെക്കുറിച്ചറിയാൻ ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള ഈ യാത്രയിൽ നിങ്ങളും പങ്കുചേരുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചരിത്രത്തിന്റെ ലോകത്തേക്ക് കൂടുതൽ ആഴത്തിൽ സഞ്ചരിക്കാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.